സമൂഹത്തിലെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ട്രാക്കിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. കരുനാഗപ്പള്ളി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ അഞ്ജലി ഭാവന ഉദ്ഘാടനം ചെയ്തു.
ട്രാക്ക് വർക്കിംഗ് പ്രസിഡന്റും ആറ്റിങ്ങൽ ജോയിന്റ് ആർ ടി ഒയുമായ ആർ ശരത്ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊല്ലം സിറ്റി സ്പെഷ്യൽ ബ്രാഞ്ച് സബ് ഇൻസ്പെക്ടറും ട്രാക്ക് സെക്രട്ടറിയുമായ എച്ച് ഷാനവാസ്, കൊട്ടാരക്കര കാർത്തിക്, സന്തോഷ് തങ്ങൾ, നൌഷാദ്, ആരിഫ് എന്നിവർ സംസാരിച്ചു.
അന്ന് ഉള്ള ശശി ഏഹ്, അന്നുള്ള ശശിയണ്ണൊക്കെ ഇപ്പോഴും വോളണ്ടിയറായിട്ട് തുടരുന്നു. പത്ത് കൊല്ലം മുമ്പുള്ള വളരെ ആക്റ്റീവായിട്ട് കഴിഞ്ഞ ദിവസവും ശബരിമലയിൽ രാത്രി എട്ടര ഒമ്പത് മണിക്കും ട്രാഫിക് സൈൻ ബോർഡ് ക്ലീൻ ചെയ്യാനായിട്ട് അത്ര നല്ല ആർജവത്തോടു കൂടി നിൽക്കുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ ഭയങ്കരമായുള്ള അഭിമാനം നമുക്ക് തോന്നി. അപ്പോൾ അങ്ങനെ രൂപീകൃതമായ ഒരു സൊസൈറ്റിയാണ്. നമ്മളും ആദ്യം ട്രെയിനിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓഗസ്റ്റിൽ തുടങ്ങി ഡിസംബർ, അതായത് രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഒരു വലിയ വാഹനാപകടം ശീമാട്ടിയിലുണ്ടായി. ടി കെ എം കോളേജിൽ പഠിച്ച ആറ് കുട്ടികൾ ന്യൂ ഇയർ ആഘോഷിച്ച് ആഘോഷിച്ച് നേരെ അവർ വർക്കല പോയി. വർക്കല പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഒരു എതിരെ വന്ന ടാങ്കറുമായിട്ട് കൂട്ടിയിടിച്ച് ആറ് പേരും അതിദാരുണമാം വിധം ആ സ്പോട്ടിൽ മരിക്കുകയാണ്. അന്ന് ഞാൻ കൊല്ലത്തെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്. എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള അപകടങ്ങൾ? അങ്ങനെ അപകടങ്ങളുടെ കണക്ക് പരിശോധിച്ചപ്പോൾ ഡിസംബർ മാസമാണ് ഏറ്റവും കൂടുതൽ ആ പന്ത്രണ്ട് മാസങ്ങളിൽ അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നത്, മരണനിരക്ക് കൂട്ടിയിരിക്കുന്നത്.
ആമയിഴഞ്ചാൻ തോട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയ ഫയർഫോഴ്സ് സ്കൂബ ടീം അംഗങ്ങളായ വിജേഷ്, ഷഹീർ, ജിതിൻ, പുത്തൂർ വെണ്ടാർ എന്ന സ്ഥലത്ത് കിണറ്റിൽ വീണ രാധമ്മ എന്ന സ്ത്രീയെ സാഹസികമായി രക്ഷപ്പെടുത്തിയ പുത്തൂർ സബ് ഇൻസ്പെക്ടർ ജയേഷ്, അഞ്ചാലുമൂട് സ്റ്റേഷൻ പരിധിയിൽ ഞാറയ്ക്കൽ കിണറ്റിലകപ്പെട്ട ലളിതാഭായി അമ്മയെ രക്ഷപ്പെടുത്തിയ അഞ്ചാലുമൂട് സബ് ഇൻസ്പെക്ടർ സഞ്ജയൻ, തിരുവനന്തപുരം തൃശൂർ സൂപ്പർഫാസ്റ്റിലെ ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം തോന്നി കുഴഞ്ഞു വീണപ്പോൾ ബസ്സിലെ യാത്രക്കാരനായ മോട്ടോർ വാഹന വകുപ്പ് എം വി ഐ ആയ രമേശ് ഉണ്ണിത്താൻ വാഹനത്തിന് നിയന്ത്രണമേറ്റെടുത്ത് ഡ്രൈവറെ ആശുപത്രിയിലെത്തിച്ച് വാഹനം കരുനാഗപ്പള്ളി ഡിപ്പോയിലെത്തിച്ച് നല്ല പ്രവൃത്തി നടത്തിയതിനും, റോഡപകടങ്ങളിൽ പരിക്കുപറ്റുന്നവരെ യഥാസമയം ആശുപത്രിയിലെത്തിച്ച് ഈ മേഖലയിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ശക്തികുളങ്ങര ഗണേഷ്, ഈ വർഷത്തെ മോട്ടോർ വാഹന മേഖലയിലെ മികച്ച പ്രവർത്തനത്തിന് മുഖ്യമന്ത്രിയുടെ മോട്ടോർ വാഹന അവാർഡ് നേടിയ എം വി ഐ ജയകുമാർ, ലിജേഷ്, പമ്പ മുതൽ പത്തനംതിട്ട വരെ ശബരിമല സേഫ് സോൺ പദ്ധതിയുടെ ഭാഗമായി സൈൻ ബോർഡ് ശുചീകരണം നടത്തിയ ഇരുപത് ട്രാഫിക് വോളണ്ടിയേഴ്സ് എന്നിവരെ അഞ്ജലി ഭാവന അഭിനന്ദിച്ചു.
അതുപോലെ തന്നെ ഈ പറഞ്ഞു ശബരിമലയുടെ ആ ഒരു മിഷൻ. അപ്പം അതായാലും നമുക്കറിയാം, ഇടുക്കിയോ അല്ലെങ്കിൽ പത്തനംതിട്ട ആ മേഖലകളിലെല്ലാം ഇത്രയും ഹെയർ പിൻ കർവ്സും കാര്യങ്ങളും ഉള്ളതാണ്. അപ്പം ഇതുപോലെ എക്സ്പീരിയൻസ്ഡ് ആയവർക്ക് പോലും ഡ്രൈവേഴ്സിന് അപകടം പറ്റാം. അപ്പം അല്ലാത്ത തീർത്ഥാടകർക്ക് എന്തായാലും. അപ്പോൾ അങ്ങനെ ആ സൈൻ ബോർഡ്സ് ക്ലിയർ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനൊരു പ്രവർത്തനം അത് ആ, എത്ര അഭിനന്ദിച്ചാലും മതിയാവാത്തതാണ്. അതുപോലെ തന്നെ പ്രിയ ആ, പ്രധാനപ്പെട്ടതാണ് ഇന്ന് ഈ പറഞ്ഞ ഒരു കാര്യം. നമ്മളെല്ലാവരും കണ്ടാണ് ആ ഒരു ആമയിഴഞ്ചൻ തോട്ടിലെ രക്ഷാപ്രവർത്തനം.
ന്യൂസ് ബ്യൂറോ, കൊല്ലം.